K-Rail വിരുദ്ധ സമരങ്ങൾ സംസ്ഥാനമാകെ വലിയ ക്രമസമാധാന പ്രശ്നമായി ഉയർന്നു വന്നതിനിടെ വിഷയത്തിൽ സർക്കാരിനെ വിമർശിച്ച് ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം രംഗത്ത്. മതസമുദായ നേതാക്കൾ സമരക്കാരെ സന്ദർശിക്കുന്നത് വിമർശിക്കുന്നതും രാഷ്ട്രീയം കലർത്തി വ്യാഖ്യാനിക്കുന്നതും പ്രതിഷേധാർഹമാണെന്നും ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം ദീപിക ദിനപത്രത്തിലെഴുതിയ ലേഖനത്തിൽ വിമർശിച്ചു. CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ നേരത്തെ മാർ ജോസഫ് പെരുന്തോട്ടത്തെ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. കേന്ദ്രമന്ത്രി വി മുരളീധരൻ ബിഷപ്സ് ഹൌസിലെത്തി സന്ദർശനം നടത്തിയതിന് പിന്നാലെയായിരുന്നു കോടിയേരി വിമർശനം ഉന്നയിച്ചത്. രണ്ടാം വിമോചന സമരത്തിന് ശ്രമം നടക്കുന്നു എന്നായിരുന്നു കോടിയേരി ബാലകൃഷ്ണന്റെ പ്രസ്താവന. ഇതിന് പിന്നാലെയാണ് ദീപികയിലൂടെ മാർ ജോസഫ് പെരുന്തോട്ടം സർക്കാർ നടപടികളെ വിമർശിക്കുന്നത്. ജനങ്ങൾക്ക് പിന്തുണ നൽകുന്നവരെ നിശബ്ദമാക്കാനാകില്ല എന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. പദ്ധതി പ്രദേശങ്ങൾ സന്ദർശിക്കുന്നതിൽ രാഷ്ട്രീയം കലർത്തുന്നത് പ്രതിഷേധാർഹമാണ്. കെ-റെയിൽ ദുരിതമനുഭവിക്കുന്നത് സാധാരണ ജനങ്ങളാണ്. ജനങ്ങളുടെ പ്രശ്നം ഞങ്ങളുടേതാണ്. സർക്കാർ ജനങ്ങളുടെ വികാരം മറക്കുന്നു. പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ നോക്കുന്നത് ശരിയല്ല എന്നും മാർ ജോസഫ് പെരുന്തോട്ടം പറഞ്ഞു. പ്രതിഷേധങ്ങളെ അധികാരവും ശക്തിയും ഉപയോഗിച്ച് അടിച്ചമർത്താൻ ശ്രമിക്കുന്നതാണ് സ്ഥിതി കൂടുതൽ വഷളാക്കുന്നതെന്നും അതിരൂപത പറയുന്നു. പദ്ധതിയുടെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പഠനങ്ങളുണ്ടായിട്ടും സർക്കാർ ഗൗനിക്കുന്നില്ല. മതസമുദായങ്ങൾക്കിടയിൽ ഭിന്നത സൃഷ്ടിച്ച് രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമമുണ്ട് എന്ന ഗുരുതരമായ ആരോപണവും ലേഖനത്തിലുണ്ട്. വിമോചന സമരത്തിന് ശ്രമമെന്ന് പരിഹസിക്കുന്നത് പ്രശ്നം കൂടുതൽ വഷളാക്കുമെന്നും അദ്ദേഹം മറുപടി നൽകുന്നു. പ്രശ്നം ഊതിക്കത്തിച്ച് രാഷ്ട്രീയ കലഹത്തിന് വേദിയാക്കരുത്. ഈ പ്രശ്നത്തിന് ഉചിതമായ പരിഹാരം കണ്ടെത്താൻ എല്ലാവരും ഒന്നിക്കണം. സർക്കാർ നൽകുന്ന വാഗ്ദാനങ്ങളിൽ വിശ്വാസ്യത തോന്നാത്തത് മുൻ അനുഭവങ്ങൾ വെച്ചാണ്. മൂലമ്പള്ളിയിൽ ഇപ്പോഴും പലർക്കും പുനരധിവാസം നടപ്പായിട്ടില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിച്ച സർക്കാർ പിന്നീട് കുടിയിറക്കി. ജനങ്ങളുടെ സ്വസ്ഥജീവിതം തകർക്കാതിരിക്കാൻ സർക്കാർ ശ്രദ്ധിക്കണം. ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിഷേധിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. ജനങ്ങൾക്കെതിരെ അന്യായമായി കേസെടുത്ത് അവരെ കഷ്ടപ്പെടുത്തുന്നത് തെറ്റാണെന്നും മാർ ജോസഫ് പെരുന്തോട്ടം ചൂണ്ടിക്കാണിക്കുന്നു. ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാൻ സർക്കാർ തയ്യാറാകണം. സർക്കാർ ജനാധിപത്യ മര്യാദ കാണിക്കണമെന്നും ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം തന്റെ ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു.